Alappuzhaയിൽ പരുക്കേറ്റ് ചികിത്സയിലിരിക്കെ യുവാവ് മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. കാവാലം സ്വദേശി സുരേഷാണ് കഴിഞ്ഞ രണ്ടാം തീയതി മരിച്ചത്. സംഭവത്തിൽ സമീപവാസികളായ ഹരീഷ്, യദു, ഹരികൃഷ്ണൻ എന്നിവരെ Pulinkunnu police arrest ചെയ്തു.
സുരേഷ് കുമാറിന്റെ സുഹൃത്തുക്കൾ കൂടിയായ യദുവും ഹരികൃഷ്ണനും കഴിഞ്ഞ ഏപ്രിൽ 20-ന് രാത്രി മദ്യപിക്കാനെന്ന പേരിൽ കാവാലത്തെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടു പോവുകയായിരുന്നു. പിന്നീട് സുരേഷ് കുമാറിനെ മർദ്ദനമേറ്റ നിലയിൽ വീടിനടുത്തുള്ള ചാലിൽ കണ്ടെത്തി. വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയ സുരേഷ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ജൂൺ 2-ന് മരിച്ചു. കുന്നുമ്മ യുവഭാവന വായനശാലയ്ക്ക് സമീപമെത്തിച്ച് പ്രതികൾ കൈകൊണ്ടിടിച്ചും കാലുകൊണ്ട് ചവിട്ടിയും ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. വിവരം പുറത്തു പറഞ്ഞാൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ പ്രതികൾ അക്രമ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്തു.
ഏപ്രിൽ മാസം 20-ാം തീയതി രാത്രിയിൽ വീടിനടുത്തുള്ള രണ്ട് പേര് വന്ന് ഫോണിൽ വിളിച്ചിട്ട് സുരേഷ് എന്ന അപ്പു, ഞങ്ങളുടെ അപ്പൂസിനെ പുറത്തോട്ടിറക്കിയിട്ട് വളരെ മൃഗീയമായി ഉപദ്രവിക്കുകയും തലയ്ക്കെല്ലാം നല്ല പരിക്കേൽക്കുകയും മുഖത്തുമൊക്കെ പരിക്കേറ്റ് അവൻ്റെ അമ്മ ഒരു ജോലി സംബന്ധമായ കാര്യത്തിന് പോയിരിക്കുകയായിരുന്നു. അവിടെ ഇല്ല, ആരുമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഫോണിൽ വിളിച്ചു വരുത്തി സ്നേഹം നടിച്ച് പുറത്തിറക്കിയിട്ടാണ് മൃഗീയമായിട്ട് എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ച്. അവനും ചെറിയ പിള്ളേരായതുകൊണ്ട് അവനത് പുറം ലോകത്ത് അറിയരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല.
നിരന്തരം കളിയാക്കിയതിലും ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചതിലും സുരേഷ് കുമാറിനോട് പ്രതികൾക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നതായി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. Ramankary judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, Alappuzha.